ഹേയ്, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ് self love അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് എന്നുള്ളത്. ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾക്ക് എല്ലാവർക്കും ഒരു വാല്യൂ ഉണ്ട്, നമ്മളെല്ലാവരും വേർത്താണ്. നമ്മൾക്ക് വിലയുണ്ടാവുന്നത് നമ്മളെങ്ങനെയാണ് കാണാൻ, അല്ലെങ്കിൽ നമുക്ക് എന്താണുള്ളത്, നമുക്ക് എത്രത്തോളം പൈസ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു ഫേമസ് ആയിട്ടുള്ള ആളാണെങ്കിലോ, അങ്ങനെ ഇങ്ങനത്തെ ലക്ഷറീസ് ഒന്നും അല്ല നമ്മളെ വേർത്ത്, നമ്മളുടെ വില ഡിഫൈൻ ചെയ്യുന്നത്. സോ എങ്ങനെ നമുക്ക് നമുക്കുള്ള ആ ഒരു സെൽഫ് വേർത്ത്, നമ്മളുടെ തന്നെ സ്വയം വിലേനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? സോ അതിനെക്കുറിച്ചുള്ള കുറച്ച് ടിപ്സാണ് പറയുന്നത്. ടിപ്പ് നമ്പർ 1, നമ്മളുടെ വില അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു വേർത്ത് എന്ന് പറയുന്നത് അത് അള്ളാഹുവിൽ നിന്നാണ് വരുന്നത്, not from people. അത് ആൾക്കാരിൽ നിന്നല്ല. പലപ്പോഴും നമ്മൾ ആൾക്കാരിൽ നിന്ന് നമ്മൾ വില നേടാൻ നോക്കും. അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ ഓരോ കാര്യം ചിലപ്പോൾ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ നമ്മളെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും. ബട്ട് നമ്മൾ ഓർക്കണം, നമ്മളുടെ വില എന്ന് പറയുന്നത് ആൾക്കാർ എന്ത് പറയുന്നു എന്നതിലല്ല. ബിസൈഡ്സ് ഓൾ ഓഫ് that, അള്ളാഹുവിനറിയാം നമ്മൾ എന്താണെന്ന്. സോ അതാണ് ഏറ്റവും കൂടുതൽ മാറ്റർ ചെയ്യുന്നത്. രണ്ടാമത്തെ ടിപ്പാണ് സ്റ്റോപ്പ് കമ്പയറിങ്. നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്യാറുണ്ട്. ആ ഒരു കമ്പാരിസൺ ആണ് നമ്മളുടെ സെൽഫ് വേർത്തിനെ നശിപ്പിക്കുന്നത്. ചില സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫ് കണ്ടിട്ട് നമ്മൾ ചിലപ്പോൾ കൊതിക്കാറുണ്ട്, എനിക്ക് അതുപോലെ ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്കത് നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. സത്യത്തിൽ അതൊരു ട്രാപ്പാണ്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന കാര്യങ്ങൾ വേണം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. സോ എപ്പോഴും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ ശ്രമിക്കുക. നമുക്കുള്ള ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല. നമുക്ക് കിട്ടാത്ത കാര്യം ആലോചിച്ച് നമ്മൾക്ക് വിഷമമുണ്ടെങ്കിൽ നമുക്കുള്ള കാര്യം നമ്മൾ നോക്കുക, നമ്മളെക്കാട്ടിയും താഴെയുള്ളവരെ നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. മൂന്നാമത്തെ ടിപ്പാണ്, നമ്മൾ നമ്മളുടെ വേർത്ത് എന്ന് പറയുന്നത് മറ്റുള്ളവരെങ്ങനെയാണോ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചാവരുത്. നമ്മളൊരിക്കലും ആ ഒരു കാര്യത്തിന് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെങ്ങനെയാണോ നമ്മളെ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ അവരെങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത് എന്നതിനനുസരിച്ചല്ല നമുക്ക് വിലയുള്ളത്. ടിപ്പ് നമ്പർ 4, നിങ്ങളെല്ലാവരും ഓർക്കണം, അതായത് അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ ഒരു മുസ്ലിമായിട്ട് ചൂസ് ചെയ്തു. നമ്മളൊരു മുസ്ലിമായിട്ട് ജനിച്ചു. ആ ഒരു ഒറ്റ കാര്യം തന്നെ എത്രയോ വലിയൊരു കാര്യമാണ്. ഇതൊരിക്കലും റാൻഡമായിട്ട് നടന്ന കാര്യമല്ല. സോ നമ്മളെപ്പോഴും ഓർക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. ടിപ്പ് നമ്പർ 6, നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന ആ ഒരു വാക്കുകൾ ഒന്ന് സൂക്ഷിക്കുക. കാരണം പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കും, പക്ഷേ നമ്മളോട് നമ്മൾ കുറച്ച് ഹാർഷായിട്ട് സംസാരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു മിസ്റ്റേക്ക് വന്നാൽ നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തും. നമ്മളുടെ മൈൻഡിനോട് നമ്മൾ നെഗറ്റീവായിട്ട് സംസാരിക്കും. അങ്ങനെ നമ്മൾ നെഗറ്റീവായിട്ട് മനസ്സിലേക്ക് ഒരുപാട് കാര്യം സംസാരിക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നമ്മളുടെ ബ്രെയിന് അത് വിശ്വസിക്കും. സോ നമ്മളുടെ മൈൻഡിൽ നമ്മൾ എന്താണോ നിറയ്ക്കുന്നത് അതനുസരിച്ചിരിക്കും നമ്മളുടെ ആ ഒരു വില എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മളോട് പോസിറ്റീവായിട്ട് സംസാരിക്കുക. ഇപ്പോൾ നമുക്ക് മിസ്റ്റേക്ക് വന്നാൽ it's okay, ഇനി നമ്മൾ ആ ഒരു മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. ആൻഡ് മാക്സിമം നമ്മൾ പോസിറ്റീവായിട്ട് നമ്മളുടെ മൈൻഡിനോട് സംസാരിക്കുക. നമ്മളുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിറയ്ക്കണമെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യണം. സോ നമ്മൾ എന്താണോ കേൾക്കുന്നത് കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ അവെയർ ആയിരിക്കുക, നമ്മൾ സൂക്ഷിക്കുക. Tip number 5, learn to say no. നമ്മളുടെ ഒരു സെൽഫ് ലവിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ നമ്മളുടെ പീസ്, നമ്മളുടെ സമാധാനത്തെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. അത് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ മറ്റാരും നമുക്ക് വേണ്ടി അത് ചെയ്തു തരില്ല. എല്ലാവരും അവരവരുടെ കാര്യത്തിൽ ബിസിയാണ്. സോ നമ്മൾ നമ്മൾക്ക് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്യാൻ, നമുക്ക് വേണ്ടി നമ്മൾ നിൽക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. സോ അതിന് നമ്മൾ ഒരിക്കലും മടിക്കരുത്. അതൊരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ ഒരു സൈനാണ്. നമ്മളുടെ സമാധാനത്തിന്, നമ്മളുടെ പീസ് ഓഫ് മൈൻഡിനെ എഫക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് നോ എന്ന് ധൈര്യമായിട്ട് പറയാം. നമ്മൾ കുറച്ച് പൊളൈറ്റായിട്ട്, കുറച്ച് മാന്യതയോടെ നമ്മൾ നോ എന്ന് പറയാൻ പഠിക്കുക. സോ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ ടിപ്സ് എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക ആൻഡ് നമ്മളോട് തന്നെ നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുക. ആൻഡ് ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെക്കാൾ നല്ലതാണ് എന്ന് വിചാരിക്കരുത്. നിങ്ങൾ വിലയുള്ളവരാണ്, നിങ്ങൾ കാണപ്പെടുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നുണ്ട് ബൈ അള്ളാ. അതൊരിക്കലും മറക്കാൻ പാടില്ല. സോ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. ആൻഡ് ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണോ എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.